എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ഷിനി ജോബി. ഞങ്ങളുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് എറണാകുളം ജില്ലയിലെ നോർത്ത് പറവൂരടുത്ത് പുത്തൻവേലിക്കര എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞങ്ങളുടെ ഷോപ്പ് ഉള്ളത്. അപ്പൊ ഈ ഇൻട്രൊഡക്ഷൻ പറഞ്ഞ് സത്യം പറഞ്ഞ എനിക്ക് തന്നെ മതിയായി. എന്നിട്ടും ഇന്നും മെസ്സേജ് വരെയാണ് ഇതെവിടെയാ സ്ഥലം എന്ന് വെച്ചിട്ട്. ആദ്യം തന്നെ ഞാൻ ഈ കാര്യം പറയുന്നുണ്ട്, എവിടെയാണ് ലൊക്കേഷൻ എന്നുള്ളത്. കറക്റ്റ് ലൊക്കേഷൻ പുത്തൻവേലിക്കരയിലെ മാനാഞ്ചേരി കുന്നിലാണ്. അപ്പോ ഇനിയെങ്കിലും ലൊക്കേഷൻ എവിടെയാന്ന് ചോദിക്കാതിരിക്കുക. അതുകൊണ്ടാണ് ഫസ്റ്റ് തന്നെ അതിനൊരു ഇൻട്രൊഡക്ഷൻ പറഞ്ഞു തുടങ്ങുന്നത്. അപ്പൊ നമുക്ക് ആദ്യം തന്നെ എംബ്രോയിഡറിയുടെ ഐറ്റംസിൽ നിന്ന് തുടങ്ങാം. ആദ്യത്തെ നമ്മൾ ഒരു ഡമ്മീനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതിൽ തന്നെ തുടങ്ങാം. ഇതൊരു പിങ്ക് കളറിലാണ് ചെയ്തേക്കണത്. എ ലൈൻ മോഡലിലാണ് കൊടുത്തേക്കണത്. ചുരിദാർ കട്ട് മോഡല്, XL സൈസിൽ 44 ഇഞ്ച് വണ്ണവും 54+ ഇറക്കവും കിട്ടണ രീതിയിൽ. ഇതേ ബാക്കും ചുരിദാർ കട്ടാണ്, ഫ്രണ്ടും ചുരിദാർ കട്ടാണ്. വേറെ പ്ലീറ്റഡ് ഒന്നുമല്ല, ഓപ്പൺ ഒന്നും കൊടുത്തിട്ടില്ല. ജസ്റ്റ് ഇവിടെ ഇതിനൊരു ഭംഗി വരുത്താൻ വേണ്ടിയിട്ട് ഒരു പടി പോലെ ഇങ്ങനെ കൊടുത്തു എന്ന് മാത്രം, ഓപ്പണബിൾ അല്ല. അപ്പൊ ഇതിന്റെ 5 കളേഴ്സ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് കളറ് ഈ ഒരു pink shade. Okay, first colour ഈ ഒരു പിങ്ക് ഷെയ്ഡ്. സെക്കൻഡ് കളറ് യെല്ലോ. അപ്പൊ ഇത് ഇങ്ങനെ ഒരു ലൈറ്റ് ഷെയ്ഡിൽ വന്നപ്പോ നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഡിസൈൻ ആയിട്ട് തോന്നി, അതുകൊണ്ടാണ് ഇതെടുത്തത്. ഇതൊരു പീച്ച് കളറ്, പീച്ചും റെഡും ചേർന്ന ഒരു കോമ്പിനേഷൻ. ഇതൊരു ഗ്രീൻ, ലൈറ്റ് ഗ്രീനും ഡാർക്ക് ഗ്രീനും ചേർന്ന കോമ്പിനേഷൻ. വീഡിയോയിൽ ബ്ലൂ ആയിട്ടാണ് കാണുന്നത്, പക്ഷെ ഇതൊരു ഗ്രീൻ ആണ് കേട്ടോ. ഇതിന്റെ ഷെയ്ഡ് വന്നേക്കണത് ഗ്രീൻ ആണ്. ഇതൊരു റോയൽ ബ്ലൂ വൈറ്റ് കോമ്പിനേഷൻ. അങ്ങനെ 5 കളറിലാണ് നമ്മളിപ്പോ ഈ എംബ്രോയിഡറിയുടെ ഐറ്റംസ് ചെയ്തേക്കണത്. ഇതിന്റെ റേറ്റ് വരണത് 390 രൂപയാണ്. നമ്മുടെ നോർമൽ മെറ്റീരിയലിൽ ചെയ്തേക്കണതായതുകൊണ്ടാണ് ആ ഒരു റേറ്റിലേക്ക് വന്നേക്കണത്. പിന്നെ ഒരുപാട് ഹെവി എംബ്രോയിഡറിയും അല്ല നമ്മൾ കൊടുത്തേക്കണത് കേട്ടോ. അപ്പോൾ എല്ലാ പർച്ചേസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ വേഗം പർച്ചേസ് ചെയ്യുക. ഒരുപാട് ക്വാണ്ടിറ്റി ഇല്ല ചെയ്തേക്കണത്. എംബ്രോയിഡറി ചെയ്ത് കിട്ടാനുള്ള ഒരു താമസക്കുറവുള്ളതുകൊണ്ട് കുറച്ച് ക്വാണ്ടിറ്റി മാത്രമേ ചെയ്തിട്ടേ ഉള്ളൂ. പിന്നെ കഴിഞ്ഞ ദിവസം നമ്മൾ അജ്രക്കില് ഈ ഒരു എംബ്രോയിഡറി തന്നെ വേറൊരു ഡിസൈനിൽ ചെയ്തായിരുന്നു. അപ്പൊ അതൊക്കെ പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയി. അപ്പൊ നമ്മൾ അതേ ഡിസൈൻ തന്നെ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തതാണ്. ഈ അജ്രക്ക് മാത്രം മാറിയെന്ന് മാത്രം. റെഡിൽ തന്നെയാണ് ചെയ്തേക്കണത്, കാരണം റെഡിലാണ് ഈ ഒരു കോമ്പിനേഷൻ മാച്ച് ആവുള്ളൂ. റെഡിലാണ് ചെയ്തേക്കണത്. ഇത് ലാർജിലും എക്സലിലും നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് വരണത് 480 രൂപയാണ് ഇതിന്റെ റേറ്റ് വരാം. ഓക്കെ, നല്ല അടിപൊളി DCMന്റെ അജ്രക്കിന്റെ മെറ്റീരിയലിലാണ് നമ്മളിത് ചെയ്തേക്കണത്. 54+ ലെങ്ത് ഉണ്ടാവും, 44 ഇഞ്ച് വണ്ണവും കിട്ടും. അത്യാവശ്യം നല്ല സൈസ് ഉള്ളവർക്ക് വരെ ഇത് ഓക്കെ ആയിരിക്കും.
ഇനി നമുക്ക് എംബ്രോയ്ഡറിയുടെ ആദ്യം കാണിച്ചത് അവസാനിപ്പിക്കാം. എംബ്രോയ്ഡറിയുടെ അതുപോലെ തന്നെ ഇത് round yoke pleated nighty XXL സൈസിൽ, XXL എന്ന് പറയുമ്പോൾ 48-50 ഇഞ്ചോളം വണ്ണം കിട്ടും. ലെങ്ത് ഇതേ കണ്ടോ, നന്നായിട്ട് അടിഞ്ഞു കിടക്കുന്ന രീതിയിൽ ലെങ്ത്തും ഉണ്ട്. ഒരു 56+ ലെങ്ത് ഉണ്ടാവും. സ്ലീവിന്റെ ലെങ്ത് ഒരു 7.5-8 ഇഞ്ചോളം സ്ലീവിന്റെ ലെങ്ത് വരും. ബാക്കും പ്ലീറ്റഡ് ഫ്രണ്ടും പ്ലീറ്റഡ് ആയിട്ടാണ് ചെയ്തേക്കുന്നത്, റൗണ്ട് യോക്ക്. ഓക്കെ, ഇനി ഇപ്പൊ എംബ്രോയ്ഡറിയുടെ അത്രേ ഉള്ളൂ. ഇനി നമുക്ക് പുതിയൊരു ഐറ്റം, നമ്മുടെ പുതിയ ട്രെൻഡിങ് ആയിട്ടുള്ള നമ്മുടെ ഫ്രോക്കിന് നമ്മൾ റിംസിം എന്ന് പറഞ്ഞ ഒരു മെറ്റീരിയൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. നല്ല ക്വാളിറ്റി ഉള്ള കോട്ടൺ ആണ് കേട്ടോ. അപ്പൊ ഇത് ഇപ്രാവശ്യം കുറെ നാളുകളായിട്ട് നല്ല ഡിസൈനിൽ കിട്ടാത്തതുകൊണ്ട് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഈ ഒരു ഡിസൈൻ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആണല്ലോ, അപ്പൊ അതുകൊണ്ട് കണ്ടപ്പോ എടുത്തതാണ്. ഇതൊരു നേവി ബ്ലൂ വൈറ്റ് കോമ്പിനേഷനിലാണ് ചെയ്തേക്കണത്. ഫ്രണ്ടില് പ്ലേറ്റ് ഇത് ഇവിടം വരെ ഉണ്ട് ഓപ്പൺ. ഇതിപ്പോ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ട് ഇതിന് ഹുക്ക് വെച്ചിട്ടില്ല. ഞാനപ്പോ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ട് പോന്നതാ. ഇവിടെ ഒരു ഹുക്ക് വെക്കും, ഇവിടം വരെ ഓപ്പൺ ആയിരിക്കും. ഫ്രണ്ടില് പ്ലീറ്റ് ആയിരിക്കും. ബാക്കിലും എ ലൈൻ ഇതിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്. Back A line, front pleated ആയിട്ട് അത്യാവശ്യം ഫീഡിങ് ആയിട്ടും ഉപയോഗിക്കാം. താഴെ ഒരു ലേസ് കൊടുത്തിട്ടുണ്ട്, ഇതിനൊരു ഭംഗി വരുത്താനായിട്ട് താഴെ ലേസ് കൊടുത്തിട്ടുണ്ട്. ഇതും എക്സലിലും ലാർജിലുമാണ് നമ്മൾ ചെയ്തേക്കണത്. അപ്പൊ ഇതിന്റെ കളേഴ്സ് കാണാം. ഇതൊരു പിങ്ക് ഷെയ്ഡാണ്, നല്ലൊരു പിങ്ക് ഷെയ്ഡില് വൈറ്റ് കോമ്പിനേഷൻ, XL size. സ്ലീവിന്റെ ലെങ്ത് 7.5-8 ഇഞ്ചോളം സ്ലീവിന്റെ ലെങ്ത് ഉണ്ടാവും. ബാക്ക് ദേ ചുരിദാർ കട്ടായിട്ട് ട്ടാ. നല്ല ക്വാളിറ്റി ഉള്ള കോട്ടൺ ആണേ, നല്ല അടിപൊളി യെല്ലോ ആണ്. ഓക്കെ, അടുത്ത colour light maroon, light maroon. എല്ലാനും ബാക്ക് ചുരിദാർ കട്ടാണ് കേട്ടാ ചെയ്തേക്കണത്. ഇതിന് മാത്രം നമ്മൾ വൈറ്റ് ഒഴിവാക്കിയിട്ട് ഈ ലൈറ്റ് യെല്ലോ കൊടുത്തു, കാരണം ഇതിന് വൈറ്റ് മാച്ച് ചെയ്യണില്ല. അപ്പൊ അതുകൊണ്ട് ലൈറ്റ് യെല്ലോ ആണ് കൊടുത്തത്. ഈ ഒരു റെഡ് കളറിന് താഴെ ലേസ് വെച്ചിട്ടില്ല, കാരണം ഈ കളറിലെ ലേസ് കിട്ടാനില്ല. അപ്പൊ അതുകൊണ്ട് വൈറ്റ് ലേസ് വെച്ചാൽ അതിനൊരു കോമ്പിനേഷൻ പോരാന്ന് തോന്നിയത് കൊണ്ടാണ് അത് മാത്രം ഒഴിവാക്കിയേക്കണത് കേട്ടാ. ഇത് നല്ലൊരു ചില്ലി റെഡ് ആണ്, ചില്ലി റെഡ് യെല്ലോ കോമ്പിനേഷൻ. അതുപോലെ റിംസിം മെറ്റീരിയലില് നമ്മൾ നൈറ്റിയും ചെയ്തു, കിട്ടിയപ്പോ നമ്മൾ നൈറ്റിയും ചെയ്തു. ദേ ഇത് നമ്മുടെ round yoke pleated nighty XL സൈസിൽ, ദേ ബാക്കും ഫ്രണ്ടും XL size pleated. Length 53 ആയിരിക്കും ഇതിന്റെ ലെങ്ത് വരെ. എല്ലാവരും ലെങ്ത്തും വിഡ്ത്തൊക്കെ കേട്ടതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യാട്ടാ. ഇതിപ്പോ നേവി ബ്ലൂ ആണ് കളർ വന്നേക്കണത്. വൈറ്റ് കളർ ഹക്കോബയാണ് നമ്മൾ യോക്കിൽ കൊടുത്തേക്കണത്.
അടുത്ത കളറ് മെറൂൺ. ഇതിനും അതുപോലെ തന്നെ സെയിം മോഡൽ തന്നെയാണ്. ഇതിന്റെ മൂന്ന് കളറാണ് ചെയ്തേക്കണത്. ഇതിപ്പോ മെറൂണ്, ആദ്യം കാണിച്ചത് നേവി ബ്ലൂ, ഇനിയൊരു ബ്ലാക്ക് ഉണ്ട്, ബ്ലാക്ക്. ഓക്കെ, അങ്ങനെ മൂന്ന് കളറ്. റിംസിമിൽ തന്നെ വേറൊരു ഡിസൈൻ. ഇതിപ്പോ ഒരു ഡിജിറ്റൽ പ്രിന്റ് പോലെ തോന്നുന്ന ഒരു ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ് കേട്ടോ. ഡാർക്ക് കളറൊക്കെ ഉദ്ദേശിക്കുന്നവർക്ക് ഇത് ഓക്കെ ആയിരിക്കും, കാരണം അഴുക്കായി അറിയില്ല. ഇതൊരു ഗ്രീൻ വൈറ്റ് കോമ്പിനേഷൻ. അടുത്തത് ഒരു ഡാർക്ക് ലാവണ്ടർ. അപ്പൊ ഇത്രയും കളേഴ്സ് ആണ് നമ്മുടെ റിംസി മെറ്റീരിയലിലുള്ളത്. ഇനി നമുക്ക് നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കാണിച്ച റൗണ്ട് യോക്ക്, ദേ നല്ല അടിപൊളി വൈറ്റ് പ്രിന്റിൽ വന്നേക്കണ കളറുകൾ. ഇതും എക്സൽ സൈസിലാണ്. ആരും എന്നെ ചീത്ത പറയരുത് എപ്പോഴും എക്സൽ തന്നെ കൊണ്ടുവരണം എന്ന് പറഞ്ഞിട്ട്, കാരണം എക്സലിനാണ് ഒരുപാട് ആവശ്യക്കാരുള്ളത്. നമ്മളിപ്പോ മീഡിയവും സ്മോളും ഒക്കെ വീഡിയോ ഇട്ടാലും അത്രയും മൂവിങ് ഉണ്ടാവാറില്ല. പക്ഷെ എക്സൽ എന്തോരം ഇട്ടാലും ഇവിടെ തികയാത്തൊരവസ്ഥയാണ്. വീണ്ടും വീണ്ടും ആളുകൾ ചോദിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ടാണ് എക്സൽ തന്നെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോ നേരത്തെ പറഞ്ഞ ആ ഒരു മെഷർമെന്റിൽ തന്നെ XL size 44 chest സൈസും 53 ലെങ്ത്തും ആയിരിക്കുള്ളൂ ഇതിന് കിട്ടണത്. ഇതിന്റെ കളേഴ്സ് ആണ്. തേർഡ് കളറ് മെറൂൺ. ഇതിന്റെയൊക്കെ വേറെ ഡിസൈനുകളൊക്കെ ഞാൻ ഇന്നലത്തെ വീഡിയോയിലൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇത് വേറൊരു ഡിസൈനിൽ വന്നതാ. ഇത് നേവി ബ്ലൂ, ഇത് പീച്ച്, അതുപോലെ യെല്ലോ, അതെ നല്ല തീ മഞ്ഞ എന്നൊക്കെ പറയൂലേ, യെല്ലോ. ഇത് ലൈറ്റ് ബ്ലൂ. ഇനി XXL സൈസിൽ കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോ ചെയ്തതായിരുന്നു. പക്ഷെ ഇതിന്റെ ഇത് ഫ്രോക്ക് ടൈപ്പാണ് കേട്ടോ. ഇതിന്റെ രണ്ടാമത് റീസ്റ്റോക്ക് ചെയ്തതാണ്. കാരണം XXL ഒരുപാട് പേര് വീണ്ടും വീണ്ടും ചോദിച്ചു. അപ്പൊ ഇതിപ്പോ കൂടുതൽ മെറ്റീരിയൽ ഉണ്ടായിരുന്നു. അപ്പൊ വീണ്ടും XXL തന്നെ ചെയ്തതാണ്. ഇത് മെറൂൺ കളറ്. ഇത് ഫീഡിങ് ഓപ്ഷൻ ആയിട്ടാണ് നമ്മൾ ഇൻവിസിബിൾ സിബ് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ബാക്കും ഫ്രണ്ടും പ്ലീറ്റഡ് ആയിട്ടാണ് ട്ടോ കൊടുത്തേക്കണത്. ചുരിദാർ കട്ടല്ല, ബാക്കും ഫ്രണ്ടും പ്ലീറ്റഡ് ആയിട്ടാണ്. ലെങ്ത് ഇത്രയാണ്, 49 50 ഇഞ്ചോളമാണ് ലെങ്ത്. അതുപോലെ ആദ്യം കാണിച്ചതുപോലെ തന്നെ ഇവിടെ ലേസ് കൊടുത്തിട്ടില്ല, ലേസ് ഇല്ലാതെയാണ് ഇതിന്റെ വർക്ക് ചെയ്തേക്കണത് കേട്ടാ. അപ്പോ വീഡിയോ നോക്കിയിട്ട് മാത്രം പർച്ചേസ് ചെയ്യുക. കൈ കിട്ടിയതിന് ശേഷം ഞാൻ ലേസ് ഉള്ളതാണ് കണ്ടതെന്നൊന്നും പറഞ്ഞേക്കരുത്. ഈ ഒരു ഡിസൈനിൽ നമ്മൾ ലേസ് ചെയ്തിട്ടില്ല. ഇത് നേവി ബ്ലൂ, യെല്ലോ. ഇന്നലെ അത്യാവശ്യം നല്ല രീതിയിലുള്ള തിരക്കായിരുന്നു. കട്ടിങ്ങും അതുപോലെ തന്നെ ഷോപ്പിലെ തിരക്കും എല്ലാം കൂടെ വീഡിയോ ഇടാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് ഇന്നലെ വീഡിയോ ഇടാതിരുന്നത്. ഇത് ലാവണ്ടർ. അപ്പൊ ഇത്രയും കളേഴ്സാണ് നമ്മുടെ ഫ്രോക്ക് ടൈപ്പിലുള്ളത്. ഇനി ഇന്നലത്തെ വീഡിയോയിൽ നമ്മൾ റൗണ്ട് യോക്ക് പ്ലീറ്റഡ് നൈറ്റി കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ ഈ കളറൊന്നും സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ദേ അതിന്റെ ബാലൻസ് സ്റ്റിച്ചിങ് കഴിഞ്ഞ് വന്നതാണ്. ഇത് XXL ആണ്. റൗണ്ട് യോക്ക് പ്ലീറ്റഡ് നൈറ്റി ആണ്. 48-50 ഇഞ്ചോളം ആയിരിക്കും ഇതിന്റെ ചെസ്റ്റ് സൈസ് വരാ. ലെങ്ത് 56+ ഉണ്ടാകും ലെങ്ത്. ബാക്കും ഫ്രണ്ടും പ്ലീറ്റഡ് ആയിട്ട്. ഇപ്പൊ ഇതിന്റെ തന്നെ മാച്ചിങ്ങും ഉണ്ട്. ഇത് ഇന്നലെ ഫിനിഷ് ആയിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് വീഡിയോയിൽ ഉൾപ്പെടുത്താതിരുന്നത്. അതുപോലെ ഈ കളറും ഇതും ഫിനിഷ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. XXL size ആണ് കേട്ടോ. ഓക്കെ, ഇനി കുറച്ച് മാത്രം പ്ലെയിൻ നൈറ്റികൾ ചെയ്തു വന്നിട്ടുണ്ട്. പ്ലെയിനില് നമ്മളിപ്പോ 2 ബട്ടൺ മാത്രമാണ് ചെയ്തേക്കണത്. XL size തന്നെ 44 ഇഞ്ച് വണ്ണവും 54+ ഇറക്കവും കിട്ടുന്ന രീതിയിൽ ഡബിൾ ബട്ടൺ മോഡല്. ഇതിന്റെ കളേഴ്സ് ഇതൊരു ബ്ലൂ കളറ്, വാടാമല്ലി, നല്ല തെളിഞ്ഞ വാടാമല്ലിയ. ഇത് ഡാർക്ക് ഗ്രീൻ, ബ്ലാക്ക് ആയിട്ടും ചിലപ്പോൾ തോന്നാം, പക്ഷെ ഇത് ഡാർക്ക് ഗ്രീൻ, കരിമ്പച്ച എന്നൊക്കെ പറയൂലേ. എല്ലാനും ഡബിൾ ബട്ടൺ മോഡലിലാണ് ചെയ്തേക്കണത്. ഇത് ലൈറ്റ് മെറൂൺ, റെഡ് അല്ല, ലൈറ്റ് മെറൂൺ. ഇത് കോഫി ബ്രൗൺ. ഇത് മജന്ത, മജന്ത എന്ന് പറയാൻ പറ്റില്ല, നല്ലൊരു കുങ്കുമ കളറ്. ലാസ്റ്റ് കളറ് ദേ വാടാമല്ലി കളറാണ് ലാസ്റ്റ് വന്നേക്കണത്. അപ്പൊ ഇത്രയും കളേഴ്സാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കണത്. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ വേഗം തന്നെ കോൺടാക്ട് ചെയ്യുക. പുതിയ വീഡിയോ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളത്തെ വീഡിയോയിൽ വീണ്ടും കാണാം.